ഉമ്മൻചാണ്ടി വിടവാങ്ങിയിട്ട് ഒരു വർഷം പിന്നിടുമ്പോൾ പുതുപ്പള്ളിയിലെ ദേവാലയത്തിലെ അദ്ദേഹത്തിന്റെ കബറിടത്തിലേക്ക് സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ടവരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടിക്ക് എപ്പോഴും സാധാരണക്കാരുമായായിരുന്നു ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത്. ഇപ്പോൾ വൈക്കം സ്വദേശിയായിട്ടുള്ള ഉമ്മൻചാണ്ടിയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കബറിടത്തിൽ പോയിട്ട് തിരിച്ച് ഇറങ്ങി വരുന്ന വഴിയാണ്. ഉമ്മൻചാണ്ടിയെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായ്ക്കാൻ കഴിയില്ല എന്നറിയാം. അദ്ദേഹത്തെ എങ്ങനെയാണ് ഓർക്കുന്നത്?
2014 ഇതുപോലൊരു ജനസമ്പർക്ക പരിപാടി ഉണ്ടായിരുന്നു കോട്ടയത്ത് വച്ച്. അപ്പം അന്ന് എനിക്ക് സൈക്കിളാണ്. ആ സൈക്കിള് കൈകൊണ്ട് കറക്കി ഞാൻ കോട്ടയത്ത് ചെന്നു. കോട്ടയത്ത് ചെന്ന് അപ്പോൾ രണ്ട് പോലീസുകാർ എന്നെ തടയുകയും ഇത് ഉമ്മൻചാണ്ടി സാർ കണ്ടു. കയറ്റിവിടാൻ പറഞ്ഞു. മക്കളെ കയറ്റിവിട്ടു. കയറ്റി ചെന്നു. ചെന്ന് ഇരിക്കുക മക്കളെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇരിക്കുകയും താഴെ ഇരുന്നു. ആദ്യം താഴെ ഇരുന്നത് കയറിയിരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ വേണ്ട, സാറ് ഇവിടുത്തെ സ്റ്റേറ്റ് മുഖ്യമന്ത്രിയാണ്, ഞാൻ സാറിൻ്റെ ഒപ്പം കയറി ഇരിക്കാന്ന് വെച്ചാൽ അതത്ര ശരിയാവില്ല. എല്ലാവരും എനിക്ക് ഒരുപോലെയാണ്, ഞാൻ എല്ലാവരും ഒരുപോലെയാണ് കാണുന്നത്, കയറി ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഒപ്പം ഇതേ ഡിസിഷനിലാണ് ഞാൻ ഉമ്മൻചാണ്ടി സാറിൻ്റെ കൂടെ ഇരുന്നത്. എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ ഇപ്പോഴും എൻ്റെ ഉമ്മൻചാണ്ടി സാർ മരിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി സാർ ജീവനോടുകൂടി തന്നെ എൻ്റെ മനസ്സിലുണ്ട് ഇപ്പോഴും. ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, പക്ഷെ എൻ്റെ കാര്യത്തിൽ ഉമ്മൻചാണ്ടി സാർ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഈ ഹൃദയത്തിൽ, ഈ ആത്മാവിൻ്റെ ഉള്ളിൽ എൻ്റെ ഉമ്മൻചാണ്ടി സാറുണ്ട്. എനിക്കത് ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഞാൻ പോലും അറിഞ്ഞിട്ടില്ല ഇത് നടക്കുന്ന വിവരം. ഉമ്മൻചാണ്ടി സാറിൻ്റെ ആത്മാവ് എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഇവിടെ എന്ത് പ്രോഗ്രാം നടന്നാലും അതെ എൻ്റെ സാർ എന്നെ അറിയിക്കും.
ഇന്നിപ്പോൾ ഇങ്ങോട്ടേക്ക് രാവിലെ വരണമെന്ന് മനസ്സിൽ തോന്നിയല്ലോ, വൈക്കത്ത് നിന്നും ഇങ്ങോട്ടേക്ക് വന്നല്ലോ. ശശികുമാർ എന്നല്ലേ പേര്? ശശികുമാർ എന്നല്ലേ പേര്?
അതെ ശശു, ഞാൻ രാവിലെ അല്ല വന്നത്, ഞാൻ ഇന്നലെ 2 ദിവസമായി ഇവിടെ വന്നിട്ട്. ഈ പ്രോഗ്രാം അറിഞ്ഞു തന്നെ ഞാൻ അറിഞ്ഞിട്ടില്ല ഈ പ്രോഗ്രാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ഉമ്മൻചാണ്ടി സാറ് എൻ്റെ ആത്മാവ് എൻ്റെ മനസ്സിലുള്ളിടത്തോളം കാലം അദ്ദേഹത്തിന് എന്ത് പ്രോഗ്രാം ഉണ്ടായാലും എന്നെ അറിയിക്കും, ഞാൻ വരും, പങ്കെടുക്കും.
ഇപ്പോൾ നിരവധി ആളുകളാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അതൊക്കെ കാണുമ്പോൾ മനസ്സിൽ എന്താ തോന്നുന്നത്?
നിരവധി ലക്ഷക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് വിഷമമാണ്. കാരണം ഉമ്മൻചാണ്ടി സാറിനെ ഇത്രയധികം സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് തോന്നിപ്പോവുക.
ജനങ്ങളില്ലെങ്കിൽ താനില്ല എന്നാണ് ഉമ്മൻചാണ്ടി എപ്പോഴും പറയാറ്. ആൾക്കൂട്ടത്തിന് നടുവിൽ മാത്രമേ ഉമ്മൻചാണ്ടിയെ നാം കണ്ടിട്ടുള്ളൂ. ആൾക്കൂട്ടം ഇല്ലെങ്കിൽ താനില്ല എന്നായിരുന്നു ഉമ്മൻചാണ്ടി എപ്പോഴും പറയാറുള്ളത്. ഇതുപോലെയുള്ള ശശികുമാർ ചേട്ടന്മാർ നിരവധിയുണ്ട്. ഇങ്ങനെയുള്ള ആളുകളുടെ സ്നേഹം, ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇവരെ പോലുള്ളവരുടെ മനസ്സിൽ എല്ലാ കാലവും ഉമ്മൻചാണ്ടി ജ്വലിച്ചു തന്നെ നിൽക്കും. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Kottayam.